ഞാൻ കുറച്ച് സ്റ്റാർസിൻ്റെ പേര് പറയാം. അവരെ വെച്ചൊരു പടം എടുക്കണമെങ്കിൽ ഏകദേശം എത്ര രൂപ ചെലവ് വരുമെന്ന് സാർ പറഞ്ഞു തരണം. ഒന്ന് ലാലേട്ടൻ.
ലാലേട്ടനെ വെച്ച് ഞാനത് മിനിമം വെച്ച് പറയാം. ലാലേട്ടനെ വെച്ചൊരു പടം ഒരു 30, 35, 35 കോടി രൂപയ്ക്ക് ചെയ്ത് തീർക്കാനൊക്കും.
ഓക്കെ, അടുത്ത മമ്മൂക്ക.
മമ്മൂക്കായെ വെച്ചും ഏകദേശം അതൊക്കെ തന്നെ 30, 30, 30, 30 to 35 ക്രോസിന്, 25 to 30 ക്രോസിന് തീർക്കാനൊക്കും.
ഇനിയിപ്പോൾ സാറിൻ്റെ പടത്തിൽ ഏറ്റവും കൂടുതൽ അഭിനയിച്ച നായകൻ ടോവിനോ.
ടൊവിനോയ്ക്കൊക്കെ ഒരു 20 ക്രോസിൻ്റെ, ഒരു 15 to 20 ക്രോസിൻ്റെ ആവും.
അടുത്ത ചാക്കോച്ചൻ.
ചാക്കോച്ചനെ വെച്ചൊരു 12 to 15 ക്രോസിന് ആകാം.
ഫഹദ്.
എനിക്കിവരുടെ ആരുടെയും ശമ്പളം കറക്റ്റായിട്ട് അറിയത്തില്ല. എന്നാലും ഞാൻ ശമ്പളം വെച്ചല്ല പറയുന്നത്, ഇവർ തിരഞ്ഞെടുക്കുന്ന സബ്ജക്റ്റുകൾ വെച്ച് ചിന്തിച്ച് ഞാൻ പറഞ്ഞതാണ്. മഹേഷിൻ്റെ പ്രതികാരം അന്ന് നമുക്കായത് 5.5 കോടി രൂപ, 5.75 കോടി രൂപയാണ്. ഇപ്പോൾ അതിനെ വെച്ചൊരു പടം എടുക്കണമെങ്കിൽ എങ്ങനെ വന്നാലും ഒരു 20 ക്രോസിന് മുകളിൽ വരും.
അടുത്ത നസ്ലൻ.
എനിക്ക് ഒരു പിടുത്തമില്ല. ഇപ്പോൾ ഇറങ്ങിയ ലോകയുടെ കോസ്റ്റ് നല്ല കോസ്റ്റ്, ഒരുമാതിരി കോസ്റ്റ് ആയിട്ടുണ്ട്. അത് നസ്ലിൻ വന്നുകൊണ്ടല്ല കോസ്റ്റ് അയക്കുന്നത്, ആ സിനിമയിലെടുത്ത് ചെയ്തേക്കുന്ന പല CG അങ്ങനെയുള്ള പല കാര്യങ്ങൾക്ക് എടുത്തേക്കുന്ന പൈസയാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ എന്നാൽ താൻ കേസ് കൂടെ സിനിമയ്ക്ക് എനിക്ക് ചിലവായത് 10.5 കോടി രൂപയാണ്.
ആ
അതിനകത്ത് ചാക്കോച്ചൻ്റെയും എല്ലാ ആക്ടേഴ്സിൻ്റെയും സാലറിയും കൂടെ 25% ഉള്ളൂ. ബാക്കി 25 പോലും ഇല്ല. ടെക്നീഷ്യൻ അടക്കം എനിക്കൊന്ന് 35% ഉള്ളൂ. ബാക്കി 65% ആ സിനിമയുടെ സെറ്റ് ഉണ്ടാക്കാനും ആ സിനിമ ഷൂട്ട് ചെയ്യാനുമായ പൈസയാണ്.
ഓക്കെ. 20 കോടി മുടക്കിയെടുക്കുന്ന ഒരു പടം എത്ര പൈസ കിട്ടിക്കഴിഞ്ഞാൽ പ്രൊഡ്യൂസർക്ക് ലാഭം കിട്ടും?
എന്തായാലും ഒരു 65 കോടി രൂപയ്ക്ക് മുകളിൽ കളക്ഷൻ വന്നാലേ, എല്ലാം വരുമാനോടെ വന്നാലേ ഉള്ളൂ പ്രോഫിറ്റ് ആകത്തുള്ളൂ.